ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട വർഷമാണ്. നമ്മുടെ കർത്താവിൻ്റെ തിരുപ്പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് നമ്മൾ ആചരിക്കുകയാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ ഇത് ജൂബിലി വർഷമായിട്ട് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കത്തോലിക്ക സഭയിലെ ഏറ്റവും അവസാനം നടന്ന സാർവത്രിക സൂനഹദോസായ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സമാപനത്തിൻ്റെ അറുപതാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മറ്റൊരു പ്രത്യേകത കൂടിയുള്ളത്, തിരുസഭയിലെ ആദ്യത്തെ സാർവത്രിക സൂനഹദോസായ നിഖ്യാ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സഭയിൽ എല്ലാ തലങ്ങളിലും നിഖ്യാ സൂനഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം വിവിധ പരിപാടികളിലൂടെ നടത്തപ്പെടുകയാണ്. എന്താണ് നിഖ്യാ സൂനഹദോസിൻ്റെ പ്രത്യേകത? എന്താണ് ആ സൂനഹദോസിൻ്റെ അനന്യത? നമ്മൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഏറ്റുചൊല്ലുന്ന വിശ്വാസ പ്രമാണം രൂപീകരിക്കപ്പെട്ടത് ആദ്യത്തെ രണ്ട് സാർവത്രിക സൂനഹദോസുകളുടെ പഠനങ്ങളുടെ വെളിച്ചത്തിലാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നടന്ന നിഖ്യാ സൂനഹദോസിൻ്റെയും എ ഡി മുന്നൂറ്റി എൺപത്തൊന്നിൽ നടന്ന ഒന്നാം കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിൻ്റെയും പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിഖ്യാ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം എന്നറിയപ്പെടുന്ന വിശ്വാസ പ്രമാണം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്. ഈ ആദ്യ സാർവത്രിക സൂനഹദോസുകളുടെ പ്രബോധനങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി വർത്തിക്കുന്നവയാണ്. നിഖ്യാ സൂനഹദോസിൻ്റെ പ്രബോധനങ്ങളെക്കുറിച്ചും പശ്ചാത്തലത്തെക്കുറിച്ചും അതിൻ്റെ കാലിക പ്രസക്തിയെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നടന്ന നിഖ്യാ സൂനഹദോസിൻ്റെ ദൈവശാസ്ത്രപരമായ ഒരു പശ്ചാത്തലമെന്നത് ആര്യനിസം എന്ന പാഷണ്ഡതയാണ്. ആരിയുസ് എന്ന വൈദികനാണ് ഈ പാഷണ്ഡത പഠിപ്പിച്ചത്. പുത്രൻ ആരാണ് എന്ന് താത്വികമായി വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ആരിയൂസിന് തെറ്റുപറ്റിപ്പോയി. തെറ്റായ പഠനം നടത്തുക എന്നൊരു ലക്ഷ്യമല്ല ആരിയൂസിനുണ്ടായിരുന്നത്, മറിച്ച് പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് താത്വികമായി ബൗദ്ധികമായി വിശദീകരിക്കണമെന്ന് ആരിയൂസ് ആഗ്രഹിച്ചു. പക്ഷേ ആ വിശദീകരണം തെറ്റിപ്പോയി. ആരിയൂസിൻ്റെ കാഴ്ചപ്പാടിൽ പുത്രൻ പിതാവിൻ്റെ ആദ്യ സൃഷ്ടിയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പിതാവ് മാത്രമാണ് ദൈവമായിട്ടുള്ളത്, പുത്രനും ഒരു സൃഷ്ടി മാത്രമാണ്. പക്ഷേ മറ്റ് സൃഷ്ടികളിൽ നിന്നെല്ലാം ഉപരിയാണ് പുത്രൻ എന്ന് ആരിയൂസ് പഠിപ്പിച്ചു.
ഒന്നാമത്തെ സൃഷ്ടിയാണ്, ആദ്യ സൃഷ്ടിയാണ്. പുത്രനിലൂടെയാണ് മറ്റെല്ലാ സൃഷ്ടികളും പിന്നീട് സൃഷ്ടിക്കപ്പെട്ടതെന്ന് ആരിയൂസ് പഠിപ്പിച്ചു. അപ്പോൾ പുത്രൻ്റെ സ്ഥാനം പിതാവിൽ നിന്ന് താഴെയും മറ്റ് സൃഷ്ടികളിൽ നിന്ന് മീതെയുമാണ്. ഒരു മധ്യവർത്തിയായി പുത്രനെ ആരിയൂസ് അവതരിപ്പിച്ചു. ഇവിടെ സംഭവിച്ച പ്രശ്നം, പിതാവും പുത്രനും തുല്യരാണ് എന്ന ഔദ്യോഗികമായ സഭയുടെ വിശ്വാസത്തെ ഇതുവഴിയായി ആരിയൂസ് നിഷേധിച്ചു. പുത്രൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും പുത്രൻ പിതാവിന് തുല്യനാണെന്ന് പഠിപ്പിക്കാതെ പരിശുദ്ധ ത്രിത്വം എന്ന അടിസ്ഥാന വിശ്വാസ സത്യത്തെ തന്നെ നിഷേധിക്കുകയും ചെയ്തപ്പോൾ സഭയിൽ അക്കാലത്തുണ്ടായിരുന്ന അധികാരികൾ ആരിയൂസിൻ്റെ പഠനത്തെ ചോദ്യം ചെയ്തു, അത് തെറ്റാണെന്ന് പ്രസ്താവിച്ചു. എന്നാൽ കുറേ അധികം പേർ ആരിയൂസിൻ്റെ അനുയായികളും ആരിയൂസിൻ്റെ ആശയങ്ങളെ പിന്താങ്ങുന്നവരുമായിരുന്നു. അപ്രകാരം റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തീയ വിശ്വാസം ഔദ്യോഗികമായി സ്വീകരിച്ച, ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ച റോമാ സാമ്രാജ്യത്തിൽ ഇതിൻ്റെ പേരിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ എല്ലാവരും ഒരു രീതിയിൽ ചിന്തിക്കാനും ഒരു രീതിയിൽ മനസ്സിലാക്കാനും വേണ്ടി കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താനായിട്ടാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നിക്യായിൽ വെച്ച് ഒരു സൂനഹദോസ് വിളിച്ചു കൂട്ടുന്നത്. തീർച്ചയായും മാർപ്പാപ്പയുടെ അംഗീകാരം ഇതിനുണ്ട്. നിക്യ കൗൺസിലിൽ വെച്ച് സഭയുടെ പരമ്പരാഗത വിശ്വാസം കൗൺസിൽ പിതാക്കന്മാർ പഠിപ്പിച്ചു. നിക്യ കൗൺസിലിൻ്റെ പ്രബോധനത്തിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച സഭാപിതാവാണ് വിശുദ്ധ അത്തനേഷ്യസ്. കൗൺസിൽ പിതാവിന് തുല്യനാണ് പുത്രനും എന്ന കാര്യം അർത്ഥശങ്കയില്ലാതെ വ്യക്തമായി പഠിപ്പിച്ചു. ഇതിന് കൗൺസിൽ ഉപയോഗിക്കുന്ന ഒരു പദം ഹോമോ ഊസിയോസ് എന്ന പദമാണ്. സത്തയിൽ സമനാണ്, തുല്യനാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. പുത്രൻ പിതാവിന് തുല്യനാണെന്ന് പഠിപ്പിക്കാതെ പരിശുദ്ധ ത്രിത്വം എന്ന അടിസ്ഥാന വിശ്വാസ സത്യത്തെ തന്നെ നിഷേധിക്കുകയും ചെയ്തപ്പോൾ സഭയിൽ അക്കാലത്തുണ്ടായിരുന്ന അധികാരികൾ ആരിയൂസിൻ്റെ പഠനത്തെ ചോദ്യം ചെയ്തു, അത് തെറ്റാണെന്ന് പ്രസ്താവിച്ചു. അപ്രകാരം പിതാവും പുത്രനും തുല്യരാണെന്നും പിതാവിനെ പോലെ തന്നെ പുത്രനും ദൈവമാണെന്നും കൗൺസിൽ അസന്നിഗ്ധമായി പഠിപ്പിച്ചു. ഇപ്രകാരം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന സത്യങ്ങൾ, പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസവും ഈശോയുടെ ദൈവത്വത്തിലുള്ള വിശ്വാസവും അസന്നിഗ്ധമായി പഠിപ്പിച്ച, ഔദ്യോഗികമായി പ്രഖ്യാപനം ചെയ്ത സഭയിലെ ആദ്യത്തെ സൂനഹദോസാണ് നിഖ്യാ സൂനഹദോസ്. സഭയുടെ അടിസ്ഥാന രണ്ട് വിശ്വാസ പ്രമാണങ്ങളിലുള്ള വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസ ബോധ്യങ്ങളെ ഇന്നും പലരും ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഈശോയുടെ ദൈവത്വത്തെക്കുറിച്ചും പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചും വിവിധ മതസ്ഥരും വിവിധ ആശയങ്ങൾ പുലർത്തുന്നവരും ഉണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്. എന്താണ് നിഖ്യാ സൂനഹദോസിൻ്റെ കാലിക പ്രസക്തി? ഈശോയുടെ ദൈവത്വത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഈശോ തന്നെ തൻ്റെ പ്രബോധനങ്ങളിലൂടെയും തൻ്റെ പ്രവൃത്തികളിലൂടെയും ദൈവത്വം അവകാശപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ തന്നെ പറയുന്ന അനേകം വചനങ്ങളുണ്ട്. ഞാനും പിതാവും ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം, എൻ്റെ പിതാവാണ് എന്നെ അയച്ചത്, അബ്രാഹത്തിന് മുൻപേ ഞാനുണ്ട് തുടങ്ങി അനേകം വചനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈശോ തന്നെ താൻ ദൈവമാണെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, താൻ ദൈവമാണെന്ന് ഈശോ അവകാശപ്പെട്ടോ എന്നത്. വിശുദ്ധ ഗ്രന്ഥം, പ്രത്യേകിച്ച് വിശുദ്ധ സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നമുക്ക് ലഭിക്കും. ഈശോ തൻ്റെ പ്രബോധനങ്ങളിലൂടെ തൻ്റെ വചനങ്ങളിലൂടെ ദൈവമാണെന്ന് അവകാശപ്പെട്ടു. അതുപോലെ തന്നെ തൻ്റെ പ്രവൃത്തികളിലൂടെയും ഈശോ ദൈവത്വം അവകാശപ്പെട്ടിട്ടുണ്ട്. ഈശോ ദൈവമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈശോ ചെയ്ത എല്ലാ അത്ഭുതങ്ങളും ഈശോയുടെ ദൈവത്വത്തിൻ്റെ പ്രകടനങ്ങളാണ്. മറ്റുള്ളവർക്ക് രോഗശാന്തി നൽകിയത് ഈശോയുടെ ദൈവത്വത്തിൻ്റെ പ്രകടനമാണ്. കാരണം ഈശോ രോഗശാന്തി നൽകിയപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, ആരാണിവൻ, എങ്ങനെയാണ് ഇവനെ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുന്നത്? കാരണം മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുന്നത് ദൈവത്തിന് മാത്രമാണ്. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഈശോ ദൈവമാണെന്ന് അവകാശപ്പെടുകയായിരുന്നു. രണ്ടാമതായി പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസമാണ്. നിഖ്യാ സൂനഹദോസ് നേരിട്ട് പഠിപ്പിച്ചത് ഈശോയുടെ ദൈവത്വത്തെക്കുറിച്ചാണെങ്കിലും അടിസ്ഥാനപരമായി അവിടെ സൂചിപ്പിക്കപ്പെടുന്നത് പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം തന്നെയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വേക ദൈവത്തിലാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള ദർശനങ്ങളിൽ മനുഷ്യർക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാവുക സ്വാഭാവികം. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ പലപ്പോഴും ചോദിക്കുന്ന, പ്രത്യേകിച്ച് ഇതര മതസ്ഥരും യുക്തിവാദികളൊക്കെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇത് എങ്ങനെ ശരിയാകും? എങ്ങനെ ഒരു ദൈവത്തിന് മൂന്നാളുകളാകാനും മൂന്നാളുകൾക്ക് ഒരു ദൈവമാകാനും സാധിക്കും? സ്നേഹമുള്ളവരെ, ദൈവിക സത്യങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നത് കേവലം യുക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, മറിച്ച് വിശ്വാസത്തിലാണ്. ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുന്നതും മനസ്സിലാക്കുന്നതും ബുദ്ധിശക്തി കൊണ്ട് മാത്രമല്ലല്ലോ, അത് ഹൃദയം കൊണ്ടുകൂടിയാണ്. വ്യക്തിപരമായ ഒരു ബന്ധത്തിലേക്കും സ്നേഹത്തിലേക്കും കൂട്ടായ്മയിലേക്കുമാണ് പരിശുദ്ധ തൃത്വം നമ്മെ ക്ഷണിക്കുന്നത്. എന്താണ് ക്രിസ്തുമതം വിഭാവനം ചെയ്യുന്ന ദൈവദർശനം? ദൈവം ഒരു കൂട്ടായ്മയാണ്, സ്നേഹത്തിലുള്ള കൂട്ടായ്മയാണ് എന്ന സത്യമാണ്. ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ദൈവം നമ്മെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ കൂട്ടായ്മയിലേക്കാണ്. സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ കൂട്ടായ്മയുടെ വക്താക്കളായി ഞാനും നിങ്ങളും മാറണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമ്മളായിരിക്കുന്ന മേഖലകളിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും വക്താക്കളായി മാറാനാണ് ത്രിത്വൈക വിശ്വാസം നമ്മെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈശോ ആരാണ് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ വിശ്വാസ ബോധ്യം നമുക്കുണ്ടാകണമെന്ന് തിരുസഭ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ സൂനഹദോസായ നിഖ്യാ സൂനഹദോസ് പഠിപ്പിച്ച ഏറ്റവും അടിസ്ഥാന സത്യം ഇതാണ്: പുത്രൻ ദൈവമാണ്. ഈശോയെ കേവലം ഒരു മനുഷ്യനായി കാണാനുള്ള പ്രലോഭനം ഇന്ന് വളരെ ശക്തമാണ്. ഇതര മതസ്ഥരും നിരീശ്വരവാദികൾ പോലും ഈശോയെ വെറും ഒരു നല്ല മനുഷ്യനായി അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ യഥാർത്ഥ വിശ്വാസം എന്താണെന്ന്, നമ്മുടെ വിശ്വാസബോധ്യം എന്താണെന്ന് നമുക്ക് വ്യക്തതയുണ്ടാകണം. ഈശോ സത്യദൈവവും സത്യ മനുഷ്യനുമാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചവനാണ് ഈശോ എന്ന അടിസ്ഥാന ബോധ്യം നമുക്കുണ്ടാകണം. ഈ വിശ്വാസം എന്നു മുതലാണ് സഭയിലുണ്ടായത്? നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നിഖ്യാ സൂനഹദോസിൽ മുതലാണ് ഈ വിശ്വാസം ഉണ്ടായതെന്ന്. ഒരിക്കലും ശരിയല്ല. നിഖ്യാ സൂനഹദോസ് സഭയുടെ അടിസ്ഥാന വിശ്വാസത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു, നിർവചിച്ച് പഠിപ്പിച്ചു, അത്രമാത്രം. ഈശോയുടെ ദൈവത്വത്തിലുള്ള വിശ്വാസം ഈശോയുടെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ഉടനെ തന്നെ സഭയിൽ ഉണ്ടായ വിശ്വാസത്തിൽ ബോധ്യപ്പെട്ട ഒരു വിശ്വാസ സാക്ഷ്യമാണത്. ഇക്കാര്യം അക്രൈസ്തവ ഗ്രന്ഥകാരന്മാർ പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്ലീനി എന്ന് പറയുന്ന റോമൻ ചരിത്രകാരൻ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ഈശോയോട് ദൈവം എന്ന പോലെ കരുതി പ്രാർത്ഥിച്ചിരുന്നു, ഗീതങ്ങൾ ആലപിച്ചിരുന്നു എന്ന കാര്യം. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാനും ആ വിശ്വാസത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാനും തിരുസഭാ മാതാവ് നമ്മെ ക്ഷണിക്കുകയാണ്.
ഈ വിശ്വാസ സത്യം ജീവിക്കേണ്ട രഹസ്യമാണെന്ന് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനെ ഒരു വിശ്വാസ രഹസ്യമായി മനസ്സിലാക്കാനും ബുദ്ധിശക്തി കൊണ്ടെന്നതിനേക്കാൾ ഹൃദയം കൊണ്ട്, സ്നേഹം കൊണ്ട് ഇതിനെ സ്വീകരിക്കുവാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ ചർച്ച ചെയ്യാനായി നാല് ചോദ്യങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് ഞാൻ ആവർത്തിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആര്യനിസം എന്ന പാഷണ്ഡത ഒരേ സമയം ഈശോയുടെ ദൈവത്വത്തിനെതിരെയും പരിശുദ്ധ തൃത്വത്തിനെതിരെയുമുള്ള തെറ്റായ പ്രബോധനമാണെന്ന് വ്യക്തമാക്കുക. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഈശോയുടെ ദൈവത്വത്തിലുള്ള വിശ്വാസവും പരിശുദ്ധ തൃത്വത്തിലുള്ള വിശ്വാസവും വരും തലമുറയ്ക്ക് പകർന്നു നൽകാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? മൂന്നാമത്തെ ചോദ്യം, ക്രിസ്തീയ വിശ്വാസത്തിനെതിരായി നമ്മുടെ അതിരൂപതയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ നേരിടുന്ന തെറ്റായ പ്രബോധനങ്ങളും ശൈലികളും എന്തൊക്കെയാണ്? നാലാമത്തെ ചോദ്യം, കൂട്ടായ്മയുടെ ദൈവമായ പരിശുദ്ധ തൃത്വത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ടായ്മയ്ക്കെതിരായി നടക്കുന്ന തെറ്റായ രീതികളും ശൈലികളും എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനും അവയെ പ്രതിരോധിക്കാനും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും?